Kozhikode Thamarassery taluk ആശുപത്രിയിൽ ഡോക്ടർക്ക് ഇന്ന് വെട്ടേൽക്കുകയുണ്ടായി. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ച കുട്ടിയുടെ പിതാവാണ് ഡോക്ടറെ ആക്രമിച്ചത്. അക്രമത്തിൽ പ്രതിഷേധിച്ച് നാളെ കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലും ഒ പി സേവനങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് K G M O A ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു. ഈ ആ സംഭവത്തിന്റെ പൂർണ്ണ വിവരങ്ങളുമായി ചേതൻ സാജൻ ചേരുകയാണ്.
സിന്ദൂരി, ഇന്ന് ഉച്ചയോടുകൂടിയാണ് കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വിപിന് നേരെ ആക്രമണം ഉണ്ടാവുന്നത്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ച ഒമ്പത് വയസ്സുകാരിയുടെ പിതാവ് സനൂപാണ് ഡോക്ടറെ കൊടുവാൾ ഉപയോഗിച്ച് തലയ്ക്ക് വെട്ടേറ്റത്. ഒരു വെട്ടാണ് ഡോക്ടറുടെ തലയ്ക്ക് ഏറ്റത്. താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കൂടുതൽ വിദഗ്ധ ചികിത്സക്കായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് വിപിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ അറിയിച്ചത്. ഒരു വെട്ടാണ് ഡോക്ടറുടെ തലയ്ക്ക് ഏറ്റത്. തലച്ചോറിൽ പരിക്കുകളൊന്നുമില്ല, ഇന്റേണൽ ബ്ലീഡിംഗ് ഒന്നുമില്ല. ഈ കോഴിക്കോട് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ വിപിന് ബോധമൊക്കെ ഉണ്ടായിരുന്നു. ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല, രക്തസമ്മർദ്ദമൊക്കെ നോർമലാണ്. ഇപ്പോൾ വിപിൻ ഈ ന്യൂറോ സർജൻ I C യുവിൽ ചികിത്സയിൽ തുടരുകയാണ്. സി ടി സ്കാനൊക്കെ നടത്തിയപ്പോഴും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
തലച്ചോറിൻ്റെ അകത്തേക്ക് പരിക്കില്ല, തലയോട്ടിയുടെ പുറത്ത് തുറപ്പ് ഭാഗത്ത് കോർട്ടിക്കൽ ബ്രീച്ച് എന്ന് പറയും. അവിടെ തലയോട്ടി തലയോട്ടിയിലാണ് ആഴത്തിലുള്ള മുറിവാണ്. ആ സ്കാൽപ്പ് മുറിവുണ്ട്, അതുപോലെ തന്നെ തലയോട്ടിയിൽ ചെറിയൊരു കോർട്ടിക്കൽ ബ്രീച്ച് ഉണ്ട്. തലച്ചോറിൻ്റെ അകത്തേക്ക് പരിക്കില്ല. ആള് ആള് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒബ്സർവേഷനിലായിരിക്കും. Head injury head injury head injury ഒബ്സർവേഷനിലാണ്. Neuro surgery I സിയുലാണ് ഇപ്പോൾ ഉള്ളത്. തലച്ചോറിന് സർജറി ആവശ്യമില്ല, തലച്ചോറിന് സർജറി ആവശ്യമില്ല. ആ പുറമേയുള്ള മുറിവ് നമുക്കത് ആ പുറ ഉള്ളിലേക്ക് ഇൻഫെക്ഷൻ വരാത്ത രീതിയിൽ അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യേണ്ടതുണ്ട്. അത് neuro surgery, plastic surgery team അതിൻ്റെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ വിഷയത്തിൽ ഡോക്ടർമാരുടെ സംഘടനയായ K G M O association പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ എല്ലാ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലും അവശ്യ സേവനങ്ങൾ ഒഴികെ ഒ പി പൂർണ്ണമായും ബഹിഷ്കരിക്കുമെന്ന് കോഴിക്കോട് ജില്ലാ ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്.
താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ അവശ്യ സർവീസ് ഉൾപ്പെടെ എല്ലാം നിർത്തിവെക്കാനും K G M O Kozhikode തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്, ലെറ്റർ ഡി എം ഒക്ക് അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ പ്രതിഷേധം ഞങ്ങൾ സംസ്ഥാന സമിതിയെ ആലോചിച്ചിട്ട് ഇന്ന് തന്നെ തീരുമാനിക്കുന്നതായിരിക്കും.
ഇതിനിടെ കെ ജി എം ഒ അസോസിയേഷന് പിന്തുണയുമായി I M A എത്തുകയുണ്ടായി, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. എന്തിനേയും ഏതിനെയും ഡോക്ടർമാരെ പഴി പറയുന്ന രീതി അത്ര നല്ലതല്ല. ഈ വിഷയത്തിൽ സർക്കാർ പരമാവധി കാര്യങ്ങൾ നടത്തുന്നുണ്ട്. സർക്കാർ ആശുപത്രികളിൽ സ്ഥാപിക്കാനുള്ള പോലീസ് ഔട്ട് പോസ്റ്റ് നടപടികളൊക്കെ കാര്യമായി പുരോഗമിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ സർക്കാരിനെയോ ആരോഗ്യ വകുപ്പിനെയോ കുറ്റം പറയാൻ തങ്ങളില്ലെന്ന് I M A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീവിലാസൻ അറിയിച്ചിട്ടുണ്ട്.
I M A നിലപാടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. വീഴ്ചകളുണ്ടെങ്കിൽ വീഴ്ച പരിഹരിക്കാൻ വേണ്ടി വീണ്ടും ഞങ്ങൾ ആരോഗ്യമന്ത്രിയായിട്ടും സർക്കാരായിട്ടും ഡിസ്കസ് ചെയ്യും. ഒരു രോഗിക്കും എന്തെങ്കിലും ദോഷം വരണമെന്നോ അല്ലെങ്കിൽ അത് വളരെ രോഗം കൂടണമെന്ന് ആഗ്രഹിച്ച ഒരു ഡോക്ടർ ഒരിക്കലും ഒരിടത്തും ചെന്ന് ചെയ്യില്ല. തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെയും മരണത്തിനിടയ്ക്കുള്ള നൂൽപ്പാലത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെ രക്ഷിക്കുകയാണ് ഡോക്ടർമാർ ചെയ്യുന്നത്.
താമരശ്ശേരി പോലീസ് ഈ വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇയാൾ ആശുപത്രിയിൽ എത്തിയത്. ആശുപത്രി സൂപ്രണ്ടായിരുന്നു ഇയാളുടെ ലക്ഷ്യം. എന്നാൽ ഈ സമയത്ത് സൂപ്രണ്ട് അവിടെ ഇല്ലായിരുന്നു. കാഷ്വാലിറ്റിയിൽ കണ്ട ഡോക്ടർ വിപിന് നേരെ പിന്നീട് ഇയാൾ കൊടുവാൾ ഉപയോഗിച്ചുകൊണ്ട് വെട്ടുകയായിരുന്നു. എന്തായാലും ഈ വിഷയം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സംഭവം അത്യന്തം ഞെട്ടിക്കുന്നതാണെന്നും അതുപോലെ തന്നെ കർശനമായ നിയമ നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രസ്താവനയിലൂടെ അറിയിക്കുകയുണ്ടായി. സിന്ദൂരി.
ചേതനാണ് സമ്പൂർണ്ണ വിവരങ്ങൾ പങ്കുവച്ചത്.